കുറിച്ച് വീഡിയോ ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ധന്യ ഹജ്ജിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്നത്, ധന്യ മതം മാറിയോ, ധന്യ നാട്ടിൽ വന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും, അങ്ങനെയൊക്കെ കുറച്ച് കമൻസും കാര്യങ്ങളും കണ്ടു. കമൻസ് അല്ല, പൊതുവേ ഉള്ളൊരു ആൾക്കാർക്കുള്ള ക്യൂരിയോസിറ്റിയാണ്. ഇവള് ഭയങ്കരമായിട്ട് ഹാദീസുകളോ എന്തോ അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ഭയങ്കരമായിട്ട് കലക്കി കുടിച്ച വ്യക്തിയാണെന്നൊക്കെ പറയുന്നത് കേട്ടു. ഇത് നമ്മൾ പെട്ടെന്നൊന്നും നമുക്കിത് പഠിച്ചെടുക്കാൻ കഴിയില്ല. നമ്മളിത് നമ്മളുടെ ചോരയിൽ അല്ലെങ്കിൽ നമ്മളുടെ ചെറുപ്പകാല നമ്മൾ വളർന്നു വരുന്ന സാഹചര്യം ഉണ്ടാവും. ആ സാഹചര്യം വെച്ചാണ് നമ്മൾ ഓരോ കാര്യങ്ങളും പഠിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യണ സമയത്ത് ഞാനൊരു മൈക്രോ ഫിനാൻസിൽ വർക്ക് ചെയ്ത ഒരാളാണ് കേട്ടോ. അപ്പോൾ ഒരു ഉദാഹരണം പറയണം. അപ്പോൾ ആള് എന്നെ ജസ്റ്റ് ഒരു കാര്യം ചോദിക്കുകയാണ്, ധന്യ ഇന്ന് എന്താ കഴിച്ചു ചോദിച്ചു. അപ്പോൾ ഞാൻ ഇഡ്ഡലി കഴിച്ചു പറഞ്ഞു. അപ്പം ധന്യ ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ എന്താ പറയുക, സെന്ററുകളിൽ പോകുമ്പോൾ പ്ലഡ്ജ് ചൊല്ലാറുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് സാറിങ്ങനെ പെട്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ടെൻഷനായിട്ട് മറന്നു പറഞ്ഞു. അപ്പോൾ സാറ് പെട്ടെന്ന്, ധന്യ ഏതിലാണ് വന്നത്? ഞാൻ ടൂ വീലറിലാണ് സാർ. ഏതാ വണ്ടി? ആക്റ്റീവ. ആ, ഓക്കെ. അപ്പൊ അതിൽ നിന്ന് ഞാൻ കാര്യം മനസ്സിലാക്കിയത്, നമ്മൾ എന്നും ഉപയോഗിക്കുന്ന സാധനങ്ങളെ നമ്മൾ ഒരിക്കലും മറക്കില്ല. എന്നും നമ്മൾ അല്ലേ, എന്നും നമ്മൾ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നൊരു വസ്തു, അതിൻ്റെ പേരോ അതിൻ്റെ എത്ര വണ്ടിയുണ്ട് അല്ലെ, എത്ര ആ വണ്ടിയുടെ പേരെന്താണെന്നൊന്നും ഞാൻ മറന്നില്ല. അതേയാണ് സാറ് നമുക്കൊരു ഉദാഹരണത്തിൻ്റെ രീതിയിൽ നമുക്ക് പറഞ്ഞു തന്നത്. പ്ലഡ്ജ് എപ്പോഴും ചൊല്ലുകയാണെങ്കിൽ ഞാൻ മറക്കില്ലായിരുന്നു. അതിപ്പോൾ ആര് എത്ര വലിയ ദേഷ്യപ്പെട്ട ഒരാൾ ചോദിച്ചാലും നമുക്കത് പറയാൻ കഴിയുമെന്നാണ് അദ്ദേഹം അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കി തന്നത്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഞാനിപ്പം ഓരോ ആൾക്കാർ നോമ്പെടുക്കുന്ന കാര്യം ചോദിച്ചു. ഞാൻ നോമ്പെടുക്കാറുണ്ട്. നിയത്തില്ലാണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴേ ഞാൻ നോമ്പെടുത്തിരുന്നു. എന്താണെന്നൊന്നും എനിക്കറിയില്ല അന്ന്. അപ്പോൾ വീണ്ടും പറഞ്ഞ് പറഞ്ഞിട്ട് തന്നെ ബോറടിപ്പിക്കുന്നില്ല. എന്നാലും അറിയാത്ത ആളുകൾക്ക് വേണ്ടി പറയണേ, ഞാൻ 1 മുതൽ 7 വരെ എൻ്റെ മകൻ പഠിച്ച, ഇപ്പം മക്കൾ രണ്ടുപേരും പഠിക്കുന്ന സ്കൂളിലാണ് ഞാൻ പഠിച്ചത്, എടത്തറ GUP school. അത് കഴിഞ്ഞിട്ട് ഞാൻ പഠിച്ചത് പുളിയപ്പറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് എൻ്റെ ഒരു വ്യത്യാസം, അല്ലെങ്കിൽ അവിടെ ഫുള്ളും ഞങ്ങളൊരു കയ്യിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ ഹിന്ദു ആയിട്ടുള്ള ആളുകളുള്ളൂ. അന്ന് ഞങ്ങൾ ഹിന്ദു ആണോ മറ്റുള്ളവർ മുസ്ലിം ആണോ എന്നൊന്നും അന്ന് ഞങ്ങൾക്കറിയില്ല, ദൈവത്താണെ ഞങ്ങൾക്കറിയില്ല. അപ്പോൾ ഒരു എന്താ പറയുക, നമ്മുടെ കൂടെ തന്നെ നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കൂടെ തന്നെ തട്ടുകൂട്ട കുട്ടികളുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ, നീ തട്ടുകൂടുന്നു ഞാൻ തട്ടുകൂടുന്നില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ അവരോട് ചോദിക്കും, നിങ്ങൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കുക? എട്ടാം ക്ലാസ്സിൽ എത്തുമ്പോഴാണല്ലോ ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ അറിയുക. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് ചോദിക്കും, നിങ്ങൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കുക? അപ്പം ഞങ്ങൾക്ക് പ്രാർത്ഥനയ്ക്കൊരു ആളില്ല, പ്രാർത്ഥിക്കാൻ ഒരാളില്ല, ഞങ്ങൾക്ക് രൂപമില്ലാത്ത ദൈവമാണുള്ളത് എന്ന് അന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം ഞങ്ങളാണ് ഭാഗ്യവതികൾ, കാരണം ഞങ്ങൾക്ക് ഇഷ്ടംപോലെ ദൈവങ്ങളുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു, തൂണിലും തുരുമ്പിലും ഈ പ്രപഞ്ചത്തിലുമൊക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവം ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ അതേപോലെ തന്നെയാണ് എവിടെയാണെങ്കിലും ഒരേപോലെ തന്നെ, പക്ഷെ ഞങ്ങളുടെ ദൈവത്തിന് കാണാൻ കഴിയില്ല, രൂപമില്ല എന്ന് പറഞ്ഞു. അപ്പം തുടങ്ങി എനിക്ക് ഭയങ്കര മതിപ്പാണ്. എന്താ വെച്ചാൽ രൂപമില്ലാത്ത ഒരു ദൈവത്തെ അവർ പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ രൂപമുള്ള ആൾക്കാരെ പ്രാർത്ഥിക്കുന്നു, ഇത്രയേ വ്യത്യാസമുള്ളൂ. അപ്പം നമ്മളതിന് തമ്മിൽ തല്ലാനോ അടികൂടാനൊന്നും പോയിട്ടില്ല. പിന്നെ മുസ്ലിമായ ആളുകൾ കൂടുതൽ ഫ്രണ്ട്സ് ആയതുകൊണ്ട് ഒരു ബിരിയാണി കിട്ടണമെങ്കിൽ അവർ ഉച്ചയ്ക്ക് അവർ കൊണ്ടുവരും. ചിലപ്പോൾ തലേ ദിവസം വെച്ച ബിരിയാണി കേടൊന്നും വരില്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ആ ഉമ്മ കൊടുത്തയക്കും. പിന്നെ ഡ്രസ്സുകൾ കൊടുത്തയക്കും. അപ്പോൾ അതൊക്കെ ഒരു ഇതാണ്. അത് പക്ഷെ മുസ്ലിം ആയതുകൊണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്, ഫ്രണ്ട്സ് ആവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കമ്മലുകൾ, വലിയ വലിയ കമ്മലുകളൊക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മലുകൾ ഷെയർ ചെയ്യും, ഡ്രസ്സുകൾ എനിക്ക് ഇങ്ങോട്ട് തരും. അപ്പോൾ അതൊക്കെ ഒരു ഫ്രണ്ട്സാണ്, കൂട്ടുകാരെന്ന നിലയ്ക്ക് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നതാണ്. പക്ഷേ അവിടെയും ഞങ്ങൾ മതം നോക്കാറില്ല. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളൊരു മുസ്ലിമായ ആളുകളുടെ കാര്യം സംസാരിച്ചാൽ അന്ന് പ്രശ്നമാണ്, അന്ന് പ്രശ്നമാണ്. അന്ന് നമ്മളാരാണോ നിങ്ങളാരാണോ, നീ ശരിയല്ല, നീ എന്താ പറയുക, ചാക്കിട്ട് കയറാൻ പോവാണ്, അങ്ങനെയുള്ള വർത്തമാനങ്ങളൊക്കെ പറയും. പക്ഷെ അന്ന് 90s കിഡ്സായ എനിക്ക് അന്ന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ജീവിതം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് പാഠങ്ങൾ നമുക്ക് തരും. അതാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് പ്രയാസപ്പെട്ടിട്ട് തന്നെയാണ് നമ്മൾ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നതും ജീവിക്കുന്നതും. അപ്പോൾ അതിലൊക്കെ നമുക്ക് സന്തോഷം വരുത്തുന്ന കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ എന്നെപ്പോലെ കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എന്നെപ്പോലെ സങ്കടപ്പെടുന്ന ആളുകൾക്ക് ഒരു പ്രചോദനമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചില ചില കാര്യങ്ങൾ പറയാറുണ്ട്. ഇപ്പം എന്റെ വിശ്വാസം അത് എന്റെ മനസ്സിന്റെ ഉള്ളിലാണ്, അതിനെ എനിക്ക് കൊട്ടിപ്പാടി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ വന്ന വഴികളിലൂടെയുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് അന്ന് മുതലുള്ള ഒരു ഇഷ്ടമാണ് എനിക്ക്. പിന്നെ അപ്പോൾ എന്റെ ഫ്രണ്ട്സൊക്കെ ഉച്ചയ്ക്ക് നീയത്ത് ഇങ്ങനെ നോമ്പെടുത്ത് കഴിഞ്ഞാൽ നീയത്ത് വയ്ക്കും, അതൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഞാൻ ചോദിക്കും, നിങ്ങളുടെ ഒപ്പം ഞാനും നോമ്പെടുക്കട്ടെ, നിങ്ങളെങ്ങനെയാണ് നോമ്പെടുക്കുക? അപ്പോൾ അവർക്കറിയാവുന്ന രീതിയിൽ അവരെന്നോട് പറഞ്ഞു തരും. അപ്പോൾ ഞാൻ അതേപോലെ ആ ശരി, രാവിലെ ബാങ്ക് വിളിക്കുന്നതിന് മുന്നേ അതറിയാമായിരുന്നു, ബാങ്ക് വിളിക്കുന്നതിന് മുന്നേ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ടിരിക്കണം. പിന്നെ വൈകുന്നേരം ബാങ്ക് വിളിച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ പാടുള്ളൂ, കഫം ഇറക്കാൻ പാടില്ല, തുപ്പൽ വരെ ഇറക്കാൻ പാടില്ല എന്നാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അത് വെച്ചിട്ടൊക്കെ ഞാൻ അന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് നോമ്പ് തുറക്കണത് എങ്ങനെയാണോ, നോമ്പ് പിടിക്കണത് എങ്ങനെയാണെന്നൊന്നും അന്ന് എനിക്ക് കറക്റ്റായിട്ടുള്ളത് അറിയില്ല. പിന്നെ പിന്നെ കാലക്രമേണ നമ്മൾ അതിനെക്കുറിച്ച് പഠിച്ചു വന്നു. നമ്മളത് കറക്റ്റായിട്ടുള്ള രീതിയിൽ നമ്മൾ നോമ്പെടുക്കാൻ തുടങ്ങി. ഇതൊക്കെയാണ് എൻ്റെ അനുഭവങ്ങൾ. അതിൽ നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എൻ്റെ അനുഭവങ്ങളിലൂടെ ഞാൻ പല കാര്യങ്ങളും കണ്ടെത്തി. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ പിന്നീട് ഒരു ദിവസം ഞാൻ സംസാരിക്കുന്നതായിരിക്കും. ഇത് തന്നെ വീഡിയോ കുറച്ച് കൂടുതലായിപ്പോയി. പിന്നെ ബഹുമാനപ്പെട്ട ഉസ്താദ് കാന്തപുരം ഉസ്താദിനെ കുറിച്ച് ആ കുഞ്ഞുനാൾ മുതലേ ഞാൻ കേൾക്കുന്നൊരു കാര്യമാണ്. ഒരുപാട് പാവപ്പെട്ട ആളുകളെന്ന് വെച്ചാൽ കുഞ്ഞു മക്കളെ പഠിപ്പിക്കുക. അന്ന് ഞങ്ങളെ പോലെയുള്ള ആളുകളെയൊക്കെ ഒരാൾ ഏറ്റെടുക്കാനുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടിയേനെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ ആരും വന്നില്ല. ഒരു ബുക്ക് വാങ്ങിക്കാൻ ഞങ്ങൾക്ക് വഴിയില്ല. അച്ഛനും അമ്മയൊക്കെ നല്ലോണം കഷ്ടപ്പെട്ടിട്ടാണ് പണിയെടുത്തിട്ടാണ് അവർ ഞങ്ങളെ വളർത്തിയതും പഠിപ്പിച്ചതും കല്യാണം കഴിച്ചു കൊടുത്തതും ഒക്കെ. അപ്പോൾ അപ്പം ഞങ്ങളുടെ ഒരു മതത്തിൽ അങ്ങനെയൊരു ഒരു ഒരു കൂട്ടിപ്പിടുത്തമില്ല. അപ്പോൾ മറ്റുള്ള അതായത് മുസ്ലിമായ ആളുകളുടെ അല്ലെങ്കിൽ ഇസ്ലാം മത വിശ്വാസികളുടെ അവരുടെ ഇതിൽ രാവിലെ മദ്രസയ്ക്ക് പോകണം. പിന്നെ അവർക്കൊരു മഹല്ലുണ്ട്. മഹല്ല് കമ്മിറ്റിയിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടോ എന്ത് തന്നെ പറഞ്ഞാലും അതിനൊരു തീർപ്പ് അവിടെ കിട്ടും. പക്ഷെ അത് ഞങ്ങൾക്കില്ല. അപ്പം അതാണ് ഒരു വ്യത്യാസം. അപ്പം അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു കൗതുകവും അത്ഭുതവുമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്കൊരു എന്താ പറയുക, അതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനങ്ങനെ സംസാരിക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇവിടെ വർഗീയതയോ വിവേചനമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഇന്ന് വരെ എൻ്റെ ചാനലിൽ ഇട്ടിട്ടില്ല. ഒരു വർഗീയതയ്ക്കും പിന്നെ വിട്ടുകൊടുക്കില്ല എൻ്റെ ചാനൽ. ഞാനും ഒരു വർഗീയതയ്ക്കും തല കുനിച്ചു കൊടുക്കില്ല. അപ്പോൾ ഒരുപാട് സമയമായി, 8 മിനിറ്റ് കഴിഞ്ഞിരിക്കണു. അപ്പോൾ എന്തായാലും കൂടുതൽ കൂടുതൽ കാര്യങ്ങളായിട്ട് ഞാൻ പറഞ്ഞു വരാം. ഇനി ഞാൻ മതം സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരുപാട് ആളുകൾ ക്യൂരിയോസിറ്റി, അവർക്ക് ഒരുപാട് എന്താ പറയുക, അത് അറിയാനൊരു ആകാംക്ഷയുണ്ട്. അത് വരും വീഡിയോയിൽ ഞാൻ പറയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.